മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തിൽ സി എച്ച് മുഹമ്മദ് കോയയുടെ പേര് ഇല്ലാത്തതിൽ അതൃപ്തി പരസ്യമാക്കുകയായിരുന്നു ഇന്ന് എം കെ മുനീർ. തന്റെ പിതാവ് ജനഹൃദയങ്ങളിലാണ് ജീവിച്ചിരുന്നത്. സ്മാരകങ്ങളെക്കാൾ പിതാവിനിഷ്ടം ജനഹൃദയങ്ങളിൽ ജീവിക്കാൻ തന്നെയാണ്. തനിക്ക് പരാതിയില്ല, പാർട്ടി ആലോചിച്ച് വേണ്ടത് ചെയ്യുമെന്ന് കരുതുന്നുവെന്നും മുനീർ പ്രതികരിച്ചു. സി എച്ചിന്റെ പേര് ഒഴിവാക്കിയത് വിവാദമായതിന് പിന്നാലെയാണ് മുനീറിന്റെ ഈ പ്രതികരണം.
ഈ സ്മാരകങ്ങളെക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ജനഹൃദയങ്ങളിൽ ജീവിക്കുക എന്നുള്ളതായിരുന്നു. ഒരു ഹാളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയമോ നാമകരണം ചെയ്ത് കൊണ്ട് മാത്രം ഓർക്കപ്പെടേണ്ട ഒരാളാണ് എന്നതല്ല എന്റെ വിശ്വാസം. പാർട്ടി പാർട്ടിയോട് അങ്ങനെ പരാതിപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ കേരളത്തിലുടനീളമുള്ള സി എച്ച് സെൻ്ററുകൾ ഒക്കെ തന്നെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതല്ലേ. എന്റെ പിതാവും പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധം വളരെ സുദൃഢമായിട്ടുള്ള ബന്ധമാണ്. അപ്പം അതുകൊണ്ട് എല്ലാ സ്ഥലത്തും പേര് വന്നേ തീരൂ എന്നൊന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പരാതിപ്പെടാൻ പറ്റില്ലല്ലോ. അത്രയും പരിഗണന എല്ലാ സ്ഥലത്തും കിട്ടിയിട്ടുണ്ടല്ലോ. പാർട്ടി ആലോചിച്ച് ആലോചിച്ച കാര്യങ്ങൾ ചെയ്യുമായിരിക്കും.